بسم الله الرحمن الرحيم.
എത്ര വലിയ പ്രയാസങ്ങളുണ്ടെങ്കിലും ആ പ്രയാസങ്ങൾ നിഷ്പ്രയാസം പരിഹരിക്കാൻ വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു ദിക്റുണ്ട്. എന്തെല്ലാം പ്രയാസങ്ങളാണ് നമുക്കുണ്ടാവുന്നത്? സാമ്പത്തികമായ പ്രയാസമുള്ളവർ, ശാരീരികമായ പ്രയാസമുള്ളവർ, മാനസികമായ പ്രയാസമുള്ളവർ, കുടുംബപരമായ പ്രയാസമുള്ളവർ, ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത രൂപത്തിൽ ധാരാളം പ്രയാസങ്ങൾക്ക് നടുവിലാണ് നമ്മൾ ഓരോരുത്തരുമുള്ളത്. ഏതേത് പ്രയാസങ്ങൾ വരുമ്പോഴും നാം മാനസികമായി തകർന്നു പോകാൻ പാടില്ല. ചില ആളുകൾ പറയാറുണ്ട്, ഉസ്താദേ കടം കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട്, വീട് ജപ്തിയുടെ വക്കിലെത്തി നിൽക്കുകയാണ്, ആത്മഹത്യ അല്ലാതെ മറ്റൊരു മാർഗവും ഇല്ല എന്ന്. ഒരിക്കലും ആത്മഹത്യയെക്കുറിച്ച് നാം ചിന്തിക്കാൻ തന്നെ പാടില്ല. ആത്മഹത്യ ഒരിക്കലും ഒരു ശാശ്വത പരിഹാരവുമല്ല. ശാശ്വത പരിഹാരത്തിനാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ ഒരു dikr നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഈ ദുആ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. ഏതേത് പ്രയാസങ്ങൾ വന്നാലും ഈ ദുആ എത്രയെന്നില്ല, ഹദീസിൽ ഇത്ര ദുആ ഇത്ര പ്രാവശ്യം എന്ന് പറഞ്ഞിട്ടില്ല. നമ്മുടെ പ്രയാസങ്ങൾ മാറുന്ന അത്രയും നമ്മൾ ചൊല്ലുക, ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഏതാണ് ദുആ, ഏതാണ് dikr? അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശ്രിക് ബിഹി ഷൈഅ. വളരെ ചെറിയ ഒരു dikr. അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശ്രിക് ബിഹി ഷൈഅ. അള്ളാഹുവേ, നീയാണ് എൻ്റെ രക്ഷിതാവ്, ഞാൻ അവനോട് യാതൊന്നുകൊണ്ടും പങ്കു ചേർക്കുന്നില്ല എന്നർത്ഥം വരുന്ന ഈ ഒരു dikr നാം പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മുടെ പ്രയാസങ്ങൾ മാറും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതല്ലേ, നമുക്ക് ചൊല്ലാം. നമ്മുടെ പ്രയാസങ്ങൾ എത്ര വലുതാണെങ്കിലും വളരെ പെട്ടെന്ന് അതലിഞ്ഞ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ പരിഹരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. വളരെ വിശ്വാസത്തോടു കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെ കൈവെടിയുകയില്ല എന്നുറച്ച വിശ്വാസത്തോടു കൂടി നാം ഈ ദിക്റിനെ പതിവാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അകറ്റി സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.